KPCC പുനഃസംഘടനയെ എതിർത്ത് കെ സുധാകരൻ. നിലവിലുള്ള ഭാരവാഹികളും DCC അധ്യക്ഷന്മാരും മാറേണ്ടതില്ല എന്ന് ഭാരവാഹി യോഗത്തിൽ കെ സുധാകരൻ ആവശ്യപ്പെട്ടു. പുനഃസംഘടനയെക്കുറിച്ച് അഭിപ്രായം പറയാനുണ്ട് എന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം. പുനഃസംഘടന ഉണ്ടാകുമെന്ന് കരുതി ചുമതലകളിൽ നിന്ന് മാറി നിൽക്കരുത് എന്ന് സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. ആർ ശ്രീജിത്തുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, ഈ DCC പ്രസിഡന്റുമാർ ഒന്നടങ്കം മാറും എന്നുള്ള തരത്തിലൊക്കെ ആയിരുന്നുവല്ലോ റിപ്പോർട്ടുകൾ. എന്താണ് ഈ നേതാക്കൾ ഇപ്പോൾ ഉന്നയിക്കുന്ന ഇത്തരം ആവശ്യങ്ങൾക്ക് പിന്നിൽ? എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്രീജിത്ത്?
ഉന്മേഷ്, ഇന്ന് ചേർന്ന KPCC ഭാരവാഹി യോഗത്തിലാണ് പുനഃസംഘടനയെ സംബന്ധിച്ച് മുൻ അധ്യക്ഷൻ കെ സുധാകരൻ വ്യത്യസ്തമായ ഒരു നിലപാട് എടുത്തത്. എല്ലാ DCC അധ്യക്ഷന്മാരും എല്ലാ KPCC ഭാരവാഹികളും മാറേണ്ടതില്ല എന്ന അഭിപ്രായമാണ് കെ സുധാകരൻ പങ്കുവച്ചത്. പാടെ KPCCയിലും ഒപ്പം തന്നെ DCC തലത്തിലും ഒരു അഴിച്ചുപണി നടക്കുമെന്നുള്ള കാര്യങ്ങളാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ പുറത്തു വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ അത്തരത്തിൽ വ്യാപകമായ ഒരു പുനഃസംഘടനയുടെ കാര്യമില്ല. ഈ മൂന്നോ നാലോ DCC പ്രസിഡന്റുമാരോ ജനറൽ സെക്രട്ടറിമാരോ മാറിയാൽ മതി എന്ന അഭിപ്രായമാണ് കെ സുധാകരൻ പങ്കുവച്ചത്. എന്നാൽ മറ്റു നേതാക്കളാരും ഇതിനോട് അനുബന്ധമായുള്ള പ്രതികരണങ്ങൾ നടത്തിയില്ല. KPCC പുനഃസംഘടന സംബന്ധിച്ച് തങ്ങളോടൊക്കെ ഇതുവരെ അഭിപ്രായം ചോദിച്ചിട്ടില്ല. അഭിപ്രായം ചോദിച്ചാൽ പറയാനുണ്ട്, ആ അഭിപ്രായം കണക്കിലെടുത്താലും ഇല്ലെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ പറയുമെന്ന് കെ മുരളീധരനും ഇന്നത്തെ യോഗത്തിൽ പറഞ്ഞു. എന്നാൽ പുനഃസംഘടന നടക്കുമെന്ന് കരുതി നിലവിലുള്ള KPCC general സെക്രട്ടറിമാരും DCC അധ്യക്ഷന്മാരും തങ്ങളിൽ നിക്ഷിപ്തമായ ചുമതലകളിൽ നിന്ന് മാറി നിൽക്കരുത് എന്ന് പുതിയ പ്രസിഡന്റ് സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾ തുടരുകയാണ്. ഒരുപക്ഷെ ഈ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്തിമതല ചർച്ചയിലേക്കും ധാരണയിലേക്കും പോവുക.
ശരി, ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.